അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ തൊഴിലില്ലായ്മയാണ് കേരളം നേരിടുന്ന പ്രശ്നമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. തൊഴിൽ മേഖലയിൽ ആവശ്യമായ പരിശീലനം നൽകിയാൽ ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്നും അദ്ദേഹം ദുബായിൽ പറഞ്ഞു. വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റ് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റ് മേഖലാ സമ്മേളനത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കേരളത്തിന്റെ ആശങ്കകളും അല്പം പ്രതീക്ഷകളും പങ്കുവച്ചത്. വിജ്ഞാന മൂലധനം ഉപയോഗിച്ച് കേരളം ഏറെ മുന്നേറും. അടുത്ത 20 വർഷം കൊണ്ട് ലോകത്തെ ഉന്നത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കേരളം ഉയരുമെന്നും MV Govindan അവകാശപ്പെട്ടു. വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റ് റീജിയണൽ കോൺഫറൻസ് ദുബായിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇങ്ങനെ.
ഇങ്ങനെല്ലാമായിട്ടും നമ്മളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? തൊഴിലില്ലായ്മയാണ്. കേരളത്തെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ഇനി രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾ തൊഴിലില്ലാതിരിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നില്ല. ഏതാ? ഒരു സംശയവും വേണ്ട, കേരളം തന്നെയാണ്. അതാണ് കേരളത്തിന്റെ മെറിറ്റ്.
ചടങ്ങിൽ WMC Middle East Regional President Shine Chandrasenan അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോട് അനുബന്ധിച്ച് വേൾഡ് മലയാളി കൗൺസിലിന്റെയും കേരള നോളേജ് എക്കോണമി മിഷന്റെയും സംയുക്ത സംരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇത് മികച്ച തുടക്കമാണെന്ന് വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ പ്രസിഡന്റ് John Mathai പറഞ്ഞു.
കേരളത്തിന്റെ എല്ലാ ഗവൺമെന്റ് വരുമ്പോഴും ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് എന്താണ്? കേരളത്തിന്റെ നന്മയാണ്, കേരളം ഉയർച്ച പോകും. പക്ഷേ നമുക്കുണ്ടാവുന്ന വിഷയം എന്താണ്? അവിടെ നമ്മൾ എന്തെങ്കിലും കാരണത്തിന് പോയി കഴിഞ്ഞാൽ ഒരു പേപ്പർ വർക്ക് കൃത്യമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ എങ്ങനെ നീക്കാം? നമ്മളിവിടെ ഗൾഫിൽ നമുക്കറിയാം, നമ്മൾ എന്ത് കാര്യങ്ങളും നമുക്ക് ഓൺലൈൻ പോർട്ടലിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല.
Kerala Development and Innovation Strategic Council Member Secretary Doctor PV Unnikrishnan Kerala Knowledge Economy Mission പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. WMC Goodwill Ambassador NM Panicker, Middle East Regional General Secretary Doctor Jero Varghese, Middle East Regional Treasurer Manoj Mathew, General Convener Shaji DR, KKEM Convener Dias Idicula തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. മിഡിൽ ഈസ്റ്റ് റീജിയണിലെ വിവിധ പ്രൊവിൻസുകളുടെ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.